Palakkad Olavakkode railway station സമീപത്തുള്ള വലിയ പാടത്ത് ഒരു അടിപൊളി ചെങ്കല്ല് കെട്ടിയിട്ടുള്ള പുത്തൻ veeduvilpanakke. നാല് സെന്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ കിഴക്കോട്ട് ദർശനമുള്ള ഒരു വീടാണ് ഇത്. മൂന്ന് ബെഡ്റൂമാണ് ഇതിൽ വരുന്നത്. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. പിന്നെ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള മരങ്ങളെല്ലാം തേക്കിലാണ്. അതേപോലെ ഫിറ്റിങ്സ് എല്ലാം സെറയിലാണ്. അതേപോലെ പുട്ടി ഫിനിഷിലാണ് ഇത് ചെയ്ത് തരിക. ഓക്കെ, അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന ഒരു വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. അതേപോലെ ഇതിൻ്റെ വെള്ളത്തിൻ്റെ സൗകര്യം ബോർവെല്ലും മലമ്പുഴ പൈപ്പ് കണക്ഷനും ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, thank you. Follow ചെയ്യാൻ മറക്കരുത്. Thank you.
சீனா ஒரு வாட்டி.